ഹലോ കൂട്ടുകാരെ, ഇത് നമ്മുടെ നരിക്കുണ്ട് ഡാം കേട്ടോ. ഞാൻ ഡാമിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോകണതാണ്. നല്ല കൊഴുവ് ചാറുണ്ടായിരുന്നു, മട്ടരി ചോറും ഉണ്ടായിരുന്നു, കൊഴുവ് വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടി ഒരു പിടുത്തവും പിടിച്ചിട്ടാണ് ഞാൻ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഇരുമ്പമ്പുളി അച്ചാറിട്ടതും അത് നടുവിൽ വെച്ച് പൂച്ചക്കുട്ടികളാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, അവർക്കും കൊടുത്തിട്ടാണ് ഞാൻ പോയി കേട്ടോ. അങ്ങനെ കാട്ടിലേക്ക് നടന്നു. നടന്ന് പോണ വഴിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വഴി വഴി തന്നെ സൂപ്പറാണ്. ഇത് നമ്മുടെ രാജേട്ടൻ്റെ വീടിൻ്റെ അവിടുത്തെ തോടാണ്. തോട്ടിൻ്റെ അടുത്തുള്ള പൂക്കളാണ്, സൂപ്പറാണ് കേട്ടോ. അവർ വീടിൻ്റെ അവിടെ തന്നെ നല്ല ഭംഗിയാണ്. പൊതുവേ നരിക്കുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. തോടും അരുവിയും പാലവും കുരുവിയും മൃഗങ്ങളും മാനും മയിലും എല്ലാം ഉള്ള സ്ഥലമാണ്. അവർ വീട്ടിൽ പൂ നിൽക്കണത് ഞാൻ ഒരെണ്ണം പറിച്ചതാണ്. നല്ല ഭംഗിയുള്ള റോസാപ്പൂ കേട്ടോ. അങ്ങനെ പറിച്ച് അതൊക്കെ തീനും കഴിഞ്ഞ് ഞാൻ അങ്ങനെ പോയി. അവിടെ ഇത് വള്ളിയാണ് കേട്ടോ, മരമല്ല, അടിപൊളി വള്ളി എന്ന് പറഞ്ഞാൽ എന്തെന്ന് പറയുക. ഇത് പുറ്റ്, പാമ്പം പുറ്റുണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. നമ്മുടെ ഈ നരിക്കുണ്ട് ഡാമിൻ്റെ ഉള്ളിലൊരു അമ്പലമുണ്ട്. എത്രയോ രണ്ടായിരം വർഷം പഴക്കമുണ്ടായിരുന്നതാണെന്നൊക്കെയാണ് രാശിയും പ്രശ്നമൊക്കെ വെച്ചപ്പോൾ കണ്ടത്. എന്തായാലും അമ്പലമുണ്ട്, കാട്ടിൻ്റെ അമ്പലം. എല്ലാവരും പോയി അവിടെ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഞാനങ്ങനെ വള്ളി പിടിച്ച് തൂങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ ഞാനും എൻ്റെ മോനും കൂടിയാണ് പോയത് കാട്ടിലേക്ക്. വള്ളിയൊക്കെ കണ്ടപ്പോൾ വള്ളിയിലൊക്കെ പിടിച്ച് വലിഞ്ഞ് കയറാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ കയറി കയറി കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ നമ്മൾ പുറത്തേക്കൊക്കെ പോയാൽ പൈസ മുടക്കുണ്ടല്ലോ, പൈസ വേണം നന്നായിട്ട്. പുറത്തൊക്കെ ഇപ്പോൾ ടൂറ് പോവുകയാണെങ്കിൽ കാശ് വേണം നന്നായിട്ട്. അപ്പോൾ കാശില്ലാത്തവർക്ക് പത്ത് പൈസ ചിലവുമില്ല, നമുക്ക് എൻജോയ് ചെയ്യുകയും ചെയ്യും. ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചാൽ പതുക്കെ പതുക്കെ ഒരു ഫോൺ എടുക്കുക, എന്നിട്ട് പതുക്കെ കാട്ടിലേക്ക് കയറുക. കാട്ടിൽ കയറിയിട്ട് കുറച്ച് വള്ളിയിലും മരത്തിലൊക്കെ പിടിച്ച് തൂങ്ങുക. അവിടെ വള്ളിയും കുടിലൊക്കെ ഉണ്ട്, വെള്ളങ്ങളുണ്ട്, തോടുണ്ട്, അരുവിയുണ്ട്, കുരുവികളുണ്ട്, മയിലുണ്ട്, മാനുണ്ട്, മുള്ളമ്പന്നിയുണ്ട്, എല്ലാവരും ഉള്ള കാടല്ലേ. ആ കൂടെ ഇങ്ങനെ നടന്ന് അടിപൊളിയായിട്ട് മുനിക്കുണ്ടിലേക്ക് പോകണം പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. മുനിക്കുണ്ടിലേക്ക് പോകാൻ എനിക്ക് വലിയ വഴിയൊന്നും അറിയില്ല. എനിക്ക് മുനിക്കുണ്ട് എന്ന് കേട്ടിട്ടുള്ളൂ, എനിക്ക് വഴി അറിയില്ല. അപ്പോൾ എന്തായാലും ചെക്കന് വഴി അറിയാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ചെക്കന് വഴി അറിയോ അറിയില്ലേന്ന് എനിക്കറിയില്ല. ഞാൻ പെരുവഴിയിലാകുമോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഈ വള്ളിക്കുടിലൊക്കെ കയറി അവനവിടെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇതാ ഇവിടെ വെള്ളമുണ്ട്. ഇതാ ഇതാണ് അമ്പലം കേട്ടോ. കല്ലൊക്കെ വെച്ച് ഇവിടെ കുറേ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആരൊക്കെയോ എടുത്തിട്ട് പോയി. അവിടെ വിളക്കൊന്നും കാണാനില്ല. ഇത് അമ്പലത്തിൻ്റെ താഴത്ത് കൂടെയുള്ള അരുവിയാണ് കേട്ടോ. ഓ അമ്പലത്തിൻ്റെ അവിടെയുള്ള ഈ പോടില്ലേ, പാമ്പിൻ്റെ പുറ്റുപോട്, അതായി കാണിക്കും. ഗുഹ പോലെ ഉണ്ട് കേട്ടോ ഓരോരോ പോടുകൾ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. അതായത് കാടെന്ന് പറഞ്ഞാൽ പൊതുവേ നല്ല രസമല്ലേ അല്ലേ. കാടിൽ നമ്മൾ വിചാരിക്കണ പോലേ അല്ല, ഭയങ്കര ഭംഗിയാണ് കാടിൻ്റെ ഉള്ളിൽ അല്ലേ. കാറ്റും മഴയും. അത് മുള്ളമ്പന്നിയുടെ മുള്ള് കേട്ടോ, ഒരെണ്ണം വീണ് കിട്ടിയതാണ്. അത് കൊഴിച്ചിട്ടിട്ട് പോയിരിക്കുകയാണ്. മുള്ളൻ മുള്ളമ്പന്നിയെ സംബന്ധിച്ചിടത്തോളം മുള്ളമ്പന്നി മറ്റുള്ള ജീവികളെ ആക്രമിക്കാൻ വരുമ്പോൾ അവർ മുള്ള് കൊഴിച്ചു കൊടുത്തേ. ഇത് നമ്മുടെ ഡാമാണ് കേട്ടോ, നരിക്കുണ്ട് ഡാം അടിപൊളിയാണ്. അതിൽ നമ്മുടെ മറ്റേ ഒടുകിൻ്റെ മരമല്ലേ, ഒടുക് മരം പൊട്ടില്ലേ, അതിൻ്റെ പുറത്ത് കയറി ഞാൻ ഊഞ്ഞാലാടുന്നതാണ് ഈ കാണുന്നത്. ഡാമിൽ ചാടാനൊന്നും പറ്റില്ല, നല്ല അഴുക്ക് വെള്ളമാണ്. അപ്പോൾ എൻ്റെ ചെക്കൻ എന്നെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, അഴുക്ക് വെള്ളത്തിൽ അമീബ ഉണ്ടാവും, എന്നിട്ട് നിങ്ങളെ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് രാജേട്ടൻ്റെ അവിടുത്തെ രാജേട്ടൻ ഒരു അധ്വാനശീലിയാണ്. രാജേട്ടൻ്റെ വാഴയിൽ പന്നി കയറാതിരിക്കാൻ ഇലക്ട്രിക് മറ്റേ സംഭവമൊക്കെ ഇട്ടിരിക്കണം കേട്ടോ. സൂര്യപ്രകാശത്തിൻ്റെ വേലി, എന്താ പറയുക ആ വേലീനെ എനിക്കറിയില്ല, അത്രേ അറിയുള്ളൂ. അതെന്തായാലും ഇട്ടിട്ടുണ്ട്. സോളാർ വേലി അത് ഇട്ടിരിക്കുക, അതാണ് പറയുക. എന്നിട്ട് ഞാൻ ഈ മരത്തിലൊക്കെ കയറി നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, എല്ലാം കൊണ്ടും നരിക്കുണ്ടെന്ന് വെച്ചാൽ അടിപൊളി. ഒന്നും പറഞ്ഞാൽ നരിക്കുണ്ടിൻ്റെ ഫുള്ളും ഭംഗി എനിക്ക് ഒപ്പിയെടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അതിനുള്ള സമയമൊന്നും എനിക്ക് കിട്ടാറില്ല കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ എടുക്കാനൊക്കെ, പക്ഷേ എനിക്ക് സമയം കിട്ടാറില്ല. നരിക്കുണ്ടൊന്ന് റൗണ്ട് ചെയ്തൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ എനിക്ക് എപ്പോഴും ഞാൻ ആഗ്രഹിക്കാറുണ്ട്, പറ്റാറില്ല. ഇതവിടെ വലിയ മരം പൊട്ടി പൊട്ടി കിടക്കട്ടോ. വലിയ മരം എന്ന് പറഞ്ഞാൽ വലിയൊരു മരം കടപുഴങ്ങി കിടക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ വലിഞ്ഞു കയറി വലിഞ്ഞു കയറിയിട്ട് അവിടെ നിന്ന് വന്നു. അപ്പോൾ ചെക്കൻ പറയേണ്ടവൻ താഴത്തേക്ക് വീഴുന്നു. താഴത്ത് വീണായിരുന്നെങ്കിൽ തഥൈവ ഗോവിന്ദ. പക്ഷേ എനിക്കതൊന്നും പേടിയൊന്നുമില്ല, വീണാൽ കിടക്കും താഴെ. പക്ഷേ ഞാൻ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ എപ്പോഴും, ഇപ്പോൾ അത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണമെന്നല്ല, എപ്പോഴും ഓൾറെഡി ഞാനിങ്ങനെ തന്നെയാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അപ്പോൾ എൻ്റെ സന്തോഷമാണല്ലോ എനിക്ക് വലുത്. അപ്പോൾ ഞാനത് ചെയ്യും. ഇതൊക്കെ എങ്ങനെയാണ് തൂങ്ങിക്കിടക്കുക, അതൊക്കെ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. അതായത് നമ്മളിങ്ങനെ ഡാൻസ് കളിക്കുക, അല്ലെങ്കിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ നമുക്കുള്ള സന്തോഷം ചെറിയ ചെറിയ അത് നമ്മൾ ചെയ്യുക അല്ലേ. വെള്ളം, നല്ല അരുവിയുള്ള വെള്ളം. എനിക്ക് കുളിക്കണം പറഞ്ഞിട്ട് ഞാൻ തോർത്തുമുണ്ടൊക്കെ ആയിട്ടാണ് പോയത്. ഇവിടെയൊക്കെ വെള്ളം നല്ലതാട്ടോ, പക്ഷേ ഇവിടെ നിന്ന് കുളിക്കാനൊന്നും നോക്കില്ല. ഡാമിലാണെങ്കിൽ ചെളി വെള്ളവും, ഇവിടെയൊക്കെ തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഡാമിലത്തെ വെള്ളം അത്ര കൊള്ളില്ല, ഡാമിൽ നിന്ന് മുങ്ങി കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ ചെക്കൻ എൻ്റെ കൂടെ പേടിപ്പിക്കുകയാണ് എന്നെ, അതിൽ മലമ്പാമ്പുണ്ടാവും അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കുക. അപ്പോൾ എനിക്ക് ഇറങ്ങാൻ അവൻ പേടിപ്പിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല വെള്ളത്തിലേക്ക് കേട്ടോ. ഞാൻ ചാടണം എന്നൊക്കെ വിചാരിച്ചിട്ട് പോയത്, നടന്നില്ലേ. എങ്ങനെ പേടിപ്പിക്കാന്നേ പിന്നാലെ നടന്നിട്ടേ, അങ്ങോട്ട് ഇറങ്ങണ്ട ഇങ്ങോട്ട് ഇറങ്ങണ്ട, അവിടെ ചവിട്ടുണ്ട് ഇവിടെ ചവിട്ടുണ്ട് പറഞ്ഞിട്ട്. ഞാൻ തന്നെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെയാണെങ്കിൽ കാടിൽ വരാൻ പേടിയാണ്. കൂട്ട് വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ സപ്പോർട്ടും തരില്ല. അപ്പോൾ പിന്നെ ആ എന്തെങ്കിലും ആട്ടെ, എൻ്റെ കൂടെ വരുന്നത് തന്നെ വലിയ കാര്യമല്ലേ, അതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ കാടൊക്കെ കണ്ടു സന്തോഷമായി. ഞാനും ചെക്കനും കൂടി ഇങ്ങനെ കുറേ നേരം ഇവിടെയൊക്കെ ഇരുന്നു. അടിപൊളി, നല്ല ഭംഗിയുണ്ട്. എല്ലാവർക്കും ഓരോ സമയത്തും ഇങ്ങോട്ട് വരാം, ആസ്വദിക്കാം. നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല ഡാമും വെള്ളവും എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒഴിഞ്ഞ് ശാന്തമായ സുന്ദരമായ നല്ല പ്രകൃതി രമണീയമായ കമനീയമായ കോമളമായ നരിക്കുണ്ട് ഡാം. ഇവിടെ ഈ ഡാം കെട്ടിയതിനെ കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിക്ക് ഭൂമിയിലുള്ള വെള്ളം താണു പോവും. പിന്നെ ഞങ്ങളെ മാതിരിയുള്ളവർക്ക് വെള്ളം വേനൽക്കാലത്ത് മൊത്തം വരൾച്ചയാണല്ലോ. അത് കുറച്ചൊരു പരിധി വരെയൊക്കെ ശമിപ്പിക്കാൻ പറ്റും ഈ ഡാമുള്ളത് കൊണ്ട്. കുറച്ചൊക്കെ വെള്ളം നമുക്ക് ശേഖരിച്ച് വെക്കാൻ പറ്റുമല്ലോ. ഇവിടുത്തെ വള്ളികളാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ ഡാമിന് അത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ വള്ളികൾ വള്ളികൾ പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റില്ല. വള്ളികൾ പറഞ്ഞാൽ ഒന്നൊന്നര വള്ളികളാണ്. ഈ ഡാമിലെ ഈ ഈ മരമല്ലേ, ഈ മരം ഈ മരത്തിൻ്റെ ഉച്ചി കയറണമെന്ന് ഞാൻ ചെക്കനോട് പറഞ്ഞു. ചെക്കൻ പറഞ്ഞു തള്ളേ നിങ്ങൾ അവിടുന്ന് വീഴും എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ഉച്ചി കയറി. എനിക്കറിയാം ഒടുവ് പൊട്ടില്ല എന്ന്. ഒടുക്, പുളി, കാഞ്ഞിരം ഈ മരങ്ങളൊന്നും പൊട്ടില്ല, ചതിക്കില്ല. മനുഷ്യൻ ചതിച്ചാലും ഇതൊന്നും ചതിക്കില്ല. അപ്പം ഞാനെന്തായാലും മുകളിൽ കയറി പിടിച്ച് കുലുക്കി.
അപ്പം ഞാൻ പറഞ്ഞു പത്ത് പൈസയ്ക്ക് നിങ്ങൾക്ക് ആർക്കും ചിലവില്ല, എനിക്ക് കിട്ടുന്ന പുണ്യ സന്തോഷമാണ്. അപ്പോൾ ഞാൻ അവിടെ വന്നു, അത്രേ ഉള്ളൂ അല്ലേ? നല്ല രസമല്ലേ? എനിക്കിഷ്ടമാണ് കേട്ടോ, അതാ അത്രേ ഉള്ളൂ. നമ്മളിങ്ങനെ ഏത് സമയത്തും ആട് മേയിച്ച് കോഴി മേയിച്ച് അല്ലേ ഓടി ഓടിയിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ചേഞ്ച്. പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾക്ക് എന്തെല്ലാം പൈസയ്ക്കൊക്കെ ചിലവ്, പൈസ അത്രമാത്രം ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെ നല്ലത് ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട്. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ കഴിഞ്ഞിട്ട് രണ്ട് ഡാൻസൊക്കെ കളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് ചെക്കനടുത്ത്. തള്ളേ നിങ്ങൾ ആ ഡാമിൻ്റെ ഉള്ളിലേക്ക് ചാടി വീഴും എന്ന് പറയുന്നത്. ഭയങ്കര വഴുക്കലാണ്, പൂപ്പലാണ് കേട്ടോ അവിടെ. ഞാൻ ചുമ്മാ പാടിയതാട്ടോ. അങ്ങനെ എനിക്ക് മരത്തിൽ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മരത്തിൽ കയറുക, വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക, എനിക്കെപ്പോഴും അത് പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ വെച്ച് പറ്റും എന്നുള്ളതാണ് എൻ്റെ മൈൻഡ്. ഞാനങ്ങനെയാണ്, ഓൾറെഡി ഞാനങ്ങനെയാണ്, എപ്പോഴും അങ്ങനെയാണ്, ഇപ്പോൾ എന്നല്ല അപ്പോഴും എപ്പോഴും അങ്ങനെയാണ്. ഇത് മുടി മടഞ്ഞ പോലല്ലേ ഈ വള്ളി, വള്ളിക്കുടലിനുള്ളിൽ കിടക്കും തുഞ്ഞി തവളെ പാട്. ഇവിടെയൊക്കെ കൂന് കേട്ടോ, കൂന് മുളച്ചിരിക്കണോ, അയ്യോ അതിശയമായിട്ടോ, അടിപൊളി കൂന്, ഒന്നാം തരം കൂന്. കൂന് കിട്ടി. എല്ലാവർക്കും പോയി തേടാക്കെ ചെയ്യാം. കൂന് മുളയ്ക്കുന്ന സമയമാണ്. ഇതൊക്കെ വള്ളികളാണ് കേട്ടോ, വള്ളികൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഊഞ്ഞാലൊന്നും കെട്ടേണ്ട കാര്യമില്ല, ഊഞ്ഞാൽ. ഇതാണ് അമ്പലം, നമ്മുടെ അമ്പലം. ഇവിടെ പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യവും നടക്കും. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിട്ടുള്ളതാണ് ഈ കാട്ടിലെ അമ്പലം എന്ന് പറഞ്ഞാൽ. ഭൂമി അവിടെ അമ്പലത്തിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പ്രകൃതിയാണല്ലോ നമ്മുടെ എല്ലാം അല്ലേ? കണ്ടില്ലേ, ആ അമ്പലത്തിൻ്റെ ഒരു ഒരു സി ഒരു എന്താ പറയുക, ഒരു ചുറ്റുവട്ടമാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല പുറ്റൊക്കെ കിട്ടുക അവിടെ. അവിടെ ആട് മേയ്ക്കുന്ന ആളാണ് കേട്ടോ. അത് ആളധികം ആട് മേയ്ച്ചിട്ട് പോണതാണ്. അതുകൊണ്ട് വെള്ളം ഒന്നാന്തരം വെള്ളച്ചാട്ടമാണ് കേട്ടോ. അവിടുത്തെ താഴത്തെ ആ അമ്പലത്തിന് താഴെ തന്നെയാണ് കേട്ടോ ഈ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു, പക്ഷേ അത് അവിടെ ആട് മേയ്ക്കുന്ന അവരൊക്കെ ഉള്ളത് കൊണ്ട് ഓപ്പണായി നിന്ന് കുളിക്കണ്ടേന്ന് വിചാരിച്ച് ഞാനവിടെ കുളിച്ചില്ല. ഇവിടെ നല്ല മരം കണ്ടോ, ഇതൊക്കെ പ്ലാച്ചിൻ വള്ളിയാണ് കേട്ടോ. എൻ്റെ മരം പ്ലാച്ചാണ്. പൂരം പൂരം ആൾക്കാരുടെ വള്ളി പ്ലാച്ച് മരമാണ്. അപ്പം എൻ്റെ മരം പ്ലാച്ചാണ്, പ്ലാ അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര ഇഷ്ടം. Okay bye Tata. നരിക്കുണ്ടിലേക്ക് വരിക, എല്ലാവരും കാണുക, വീഡിയോ കണ്ട്.